Hello, എല്ലാവർക്കും മറ്റൊരു ട്രാവൽ വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ മൂകാംബികയിൽ പോയാൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഒന്ന് നമ്മുടെ സൗപർണിക നദിയും അതുപോലെ തന്നെ കുടജാദ്രി മലയും. കുടജാദ്രി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് സൗപർണിക.
സൗപർണിക നദിയുടെ തീരത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഈ ഇതിലേക്ക് വരുന്നത്. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് കുളിച്ചതാണ്. ഇപ്പോൾ സമയത്തിൻ്റെ കൺസ്ട്രെയിൻസ് കാരണം ആ, കുളിക്കാൻ പറ്റില്ല, കൈ നനച്ചു. ഏ, എല്ലാവരും ഉണ്ട്. ആ, ഇത് പുണ്യ നദിയായിട്ടാണ് ഇത് ഇതിനെപ്പറ്റി ഈ ഐതിഹ്യം പറയുന്നത്. കുടജാദ്രിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ ഉള്ളത്. എന്ത് വളരെ മനോഹരമാണ്. How beautiful.
Kollur Mookambika ക്ഷേത്രത്തിൻ്റെ സമീപത്ത് തന്നെയാണ് ഈ നദി നമുക്ക് കാണാൻ പറ്റുക. നല്ല ക്ലാരിറ്റി ഉള്ള ഒരു വാട്ടറാണ് കേട്ടോ അത്. അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ കിടക്കുന്ന കല്ലുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആക്ച്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിവർ തന്നെയാണ് മൂകാംബികയിലെ സൗപർണിക നദി. എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശബ്ദമൊക്കെ നമുക്ക് ഭയങ്കര റിഫ്രഷിംഗ് ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു നേച്ചറിൻ്റെ ബ്യൂട്ടി നമുക്ക് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തന്നെ പറ്റും. ഇവിടുത്തെ പ്രധാനിയാണ് ഇവിടുത്തെ വാനരന്മാർ. കണ്ണ് തെറ്റിയാൽ നമ്മുടെ സാധനങ്ങളൊക്കെ തട്ടിക്കൊണ്ട് പോകും കേട്ടോ അവർ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സൗപർണിക നദിയുടെ തീരത്തൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ വിട്ടത് നമ്മുടെ ഐക്കോണിക് ആയിട്ടുള്ള ഡെസ്റ്റിനേഷനാണ്, which is none other than the Kudajadri trekking. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അറിവ്. അറിവ് നേടാൻ കുറുക്ക് വിദ്യകളൊന്നും പറ്റില്ല അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ കുടജാദ്രിയിലെ ഏറ്റവും മൂലസ്ഥാനമായിട്ടുള്ള ആ ദേവീ ക്ഷേത്രം, ആ ഒരു ജ്ഞാനപീഠത്തിലേക്ക് എത്താൻ അത്ര എളുപ്പമല്ല. അതായത് ട്രക്കിംഗ് ലെവൽ ഓൾമോസ്റ്റ് ഒരു മീഡിയം ടു ഹൈ ലെവൽ തന്നെയാണ്. കുടജാദ്രി എന്നത് ഒരു നാച്ചുറൽ ഹെറിറ്റേജ് സൈറ്റായിട്ട് കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂകാംബികയിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു one and half two hours ഉണ്ട് ഇതിൻ്റെ ഒരു അടിയിലെത്താൻ. അതായത് ട്രക്കിംഗ് പോയിൻറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലെത്താൻ ഓൾമോസ്റ്റ് ഈ ഒരു സമയമെടുക്കും. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൺപാതയിലൂടെയുള്ള ഒരു വനയാത്രയും നമ്മൾ മലകളിങ്ങനെ കയറി കയറി പോകുമ്പോൾ അടിപൊളിയായിട്ടുള്ള വ്യൂസൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് അവസാനം എത്തുന്നത് ആ ഒരു ദേവീ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെയാണ് ശങ്കരാചാര്യൻ തപമിരുന്ന പീഠം. അതായത് ജ്ഞാനത്തിൻ്റെ പുണ്യദീപം ആചാര്യൻ തെളിച്ചത് ഈ കൽവിളക്കിലാണ്. ബാംഗ്ലൂരിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു ത്രീ എയ്റ്റി കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. അതുപോലെ തന്നെ ഷിമോഗയിൽ നിന്നും സെവൻറ്റി എയ്റ്റ് കിലോമീറ്റേഴ്സാണ് ഈ കുടജാദ്രിക്ക് ഉള്ളത്. ഷിമോഗയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഈ കുടജാദ്രി മലകൾ. ആദ്യത്തെ കുറച്ച് ഭാഗം നമ്മൾ ട്രക്ക് ചെയ്ത് നമ്മളിങ്ങനെ കയറുമ്പോൾ നമ്മളിങ്ങനെ ഹൈറ്റ് ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ഒക്കെ നമുക്ക് എൻജോയ് ചെയ്ത് പോകാം. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫോറസ്റ്റ് ഏരിയ, കറക്റ്റ് ആ ഒരു ഫോറസ്റ്റ് ഏരിയ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം പിന്നെയും നമ്മൾ ആ ഒരു ഏറ്റവും മുകളിലുള്ള ആ ഒരു വ്യൂ നമുക്ക് പിന്നെയും കിട്ടും. അതായത് നമുക്കിതിനൊരു മൂന്ന് ലെവലായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമുക്കൊരു ഹിൽ വ്യൂ എൻജോയ് ചെയ്യാം, പിന്നത്തെ ഒരു ഫോറസ്റ്റ് വ്യൂ, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ടോപ്പ് ഹിൽ വ്യൂ നമുക്ക് എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് പോകാൻ പറ്റും. നിങ്ങൾ എന്നെങ്കിലും മൂകാംബിക വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് ഈ ഒരു കുടജാദ്രി ട്രക്കിംഗ് എന്നുള്ളത്. So that's it, bye.